ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ANSHUS' WORLDിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മക്കളെ നിൽക്കിട്ടോ, പോകല്ലേ കേട്ടോ, സലാം കേട്ടോട് കൂടി നിങ്ങൾ പോകല്ലേ. ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മൂന്നോ നാലോ മിനിറ്റ് അത് അതുവരെ കണ്ടിട്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫുള്ള് കണ്ടാൽ മതി. എന്നിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫുള്ള് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം ഒരു ലൈക്ക് എന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ രാവിലെ തന്നെ മിറ്റടിച്ച് വരാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പുറം ഇപ്പുറമൊക്കെ അടിച്ചു വാരി. അപ്പോൾ അവിടെ കുറച്ച് ചകിരിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി, അതൊക്കെ ഒന്ന് നുള്ളി പൊറുക്കിയിട്ട് അത് നമ്മളെ പൂച്ചക്കുട്ടിയാളുണ്ടല്ലോ, ആ ചാക്കൊക്കെ മാന്തി പൊളിച്ച് ചകിരിയൊക്കെ പുറത്തൊക്കെ ചാടിച്ചേക്കണേ. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ ഒരു കൂട്ടി വെച്ചു. പിന്നെ ഇപ്പുറത്ത് ഇതാക്കണേ കുറച്ച് പുല്ലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇങ്ങനെ പറിച്ചിടുകയാണ് കേട്ടോ. അപ്പം നമ്മളെ മഴ ഇങ്ങനെ അപ്പോഴും ഇപ്പോഴും ഇങ്ങനെ പെജ്ജണോണ്ടേ പുല്ലിങ്ങനെ അവിടെയും ഇവിടെയൊക്കെ മുളക്കും. അപ്പോൾ അതിങ്ങനെ പറിച്ചാതെ നിന്ന് അങ്ങനെ കുന്നുകൂടി നിൽക്കും പിന്നെയും പിന്നെയും. അപ്പോൾ അതാണ് പറിച്ചാന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ അടിച്ചു വരുമ്പോൾ അങ്ങനെ പുല്ലൊക്കെ കണ്ടാലും ഇങ്ങനെ പറിച്ചിട്ടാൽ പിന്നെ നല്ല ഭാരമായിട്ട് തോന്നൂല ഞമ്മക്ക്. അങ്ങനെ മിറ്റടിച്ചോലൊക്കെ കഴിഞ്ഞ് നമ്മൾ കയറി അപ്പം ചൂടുകയാണേ. അപ്പം ഇന്നും തന്നെ നമ്മൾ ഉഴുന്നിട്ട അപ്പം തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ മാവ് കാണിച്ചു തരാൻ മറന്ന്. അപ്പം ഇനി നമ്മളെ ചങ്ങാഴ്ചി സുഹേല പറഞ്ഞേക്കണേ, നമ്മളെ ചാറൊക്കെ വെക്കണ പരിപ്പുണ്ടല്ലോ അതിട്ട് കാണ്ട് അരി അരച്ചാൽ നല്ലോണം പൊന്തി വരും എന്ന് പറഞ്ഞേക്കണം കേട്ടോ. അപ്പം ഇനി നമുക്ക് അരി അരക്കുമ്പം അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ആ കമൻറ്റ് വരുന്നതിൻ്റെ മുന്നേ ഞാൻ അരി അരച്ച് വെച്ചീനി, അതുകൊണ്ടാണ് ചേർക്കാൻ ഞാൻ നമുക്ക് ചേർത്ത് നോക്കാൻ കേട്ടോ. പിന്നെ ഓള് ഒരു വീഡിയോയിലിട്ടും ചെയ്തിക്കണം അങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള മാവൊക്കെ പൊന്തി വന്നിക്കണേ. അപ്പോൾ എങ്ങനെ ഇതാക്കണേ, അപ്പൊക്കെ ചുട്ടപ്പം നല്ലൊരു മൊരിഞ്ഞൊരപ്പുണ്ട് കേട്ടോ. ഈ അപ്പം ഒരു ഗ്ലാസ് കട്ടൻ ചായയും കുടിച്ചാണ്ടല്ലോ നല്ല രസമാണ് കേട്ടോ. അപ്പം ചാറൊന്നും വേണ്ടിട്ട് അങ്ങനെയാവുമ്പം. അപ്പം ഞാൻ എന്താട്ടി ആ ഒരപ്പം ഇങ്ങനെ കടിച്ചു കൂട്ടിയിട്ട് ചായയൊക്കെ കുടിച്ച് അപ്പം ചുടലൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് നമ്മൾ മുറ്റത്ത് ഇറങ്ങിയിരിക്കണം കേട്ടോ. നമ്മളെ ചെടി നനക്കാനാണ്, അല്ലെങ്കിൽ ചെടിയൊക്കെ നനച്ചിട്ടാണ് മിറ്റടിച്ച് വരല്. ഇന്ന് രാവിലെ തന്നെ മിറ്റടിച്ച് വരികാണ്ട് കയറിക്കാണ്. പിന്നെ ചെടി നനച്ചിട്ടില്ല ഇനി കേട്ടോ. എന്നും വൈകുന്നേരം നനക്കാമെന്ന് വിചാരിച്ച് കാണ്ട് നിൽക്കും. വൈകുന്നേരം ചെടി നനക്കാൻ നിൽക്കുമ്പോൾ മഴ ഇങ്ങനെ മൂടിക്കെട്ടി ഇങ്ങനെ നിൽക്കും കേട്ടോ. ഇങ്ങനെ മഴ ഇങ്ങനെ തൂങ്ങി ഇങ്ങനെ നിൽക്കും, ഇപ്പോൾ പെജ്ജു ഇപ്പോൾ ചേഞ്ചും കരുതിയിട്ട്. അപ്പം നമ്മൾ വിചാരിച്ചു മഴ പെജ്ജുമല്ലോ, അപ്പം ഇനിയിപ്പോൾ ഒന്ന് നനക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളെ ചെടി നനക്കൂല. അങ്ങനെ ചെടി നനക്കാതെ നിന്ന് നിൽക്കുമ്പോണ്ടല്ലോ മഴ നമ്മളെ പറ്റിച്ചിട്ട് എന്താ മഴ പറ്റിച്ച് പോകും കേട്ടോ. നമ്മളെ മഴ പെജ്ജുമില്ല. പിന്നെ എന്തായിട്ട് നമ്മൾ രാവിലെ തന്നെ ചെടികളൊക്കെ ഒന്ന് നനക്കാനിറങ്ങി. അങ്ങനെ ചെടിയൊക്കെ നനച്ച് കഴിഞ്ഞപ്പോൾ നമ്മളെ പയറുണ്ടല്ലേ, ആ പയർ നമ്മൾ കുഴിച്ചിട്ടാൽ മാത്രം പോരല്ലോ, നനച്ച് കൊടുക്കും വേണ്ടേ. അങ്ങനെ നനച്ച് കൊടുക്കുകയാണ്. പിന്നെ വെള്ളം കൊടുക്കാൻ ഞാൻ പറ്റൂല, പിന്നെ തിന്നാൻ കൊടുക്കണം. പിന്നെ കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കണ മാതിരി ഒരു വയസ്സൊക്കെ ആയിട്ടില്ലല്ലോ നമ്മൾ തിന്നാൻ കൊടുക്കുന്ന മാതിരി നമ്മളെ പയറും തന്നെ കുറച്ചൊന്ന് വലിയതാട്ടെ, എന്നിട്ട് നമുക്ക് തിന്നാൻ കൊടുക്കണം. പിന്നെ തിന്നാൻ അധികം ഇട്ട് കൊടുത്താൽ എന്താ പറയുക, തള്ളി പൊളച്ചിങ്ങോട്ട് ഒന്നായിട്ട് ഇങ്ങോട്ട് ഉണ്ടാവും. പിന്നെ വെറും ഇല മാത്രമേ കാരം കായ ഉണ്ടാകാൻ വല്ല പ്രയാസേക്കാരം. അപ്പോൾ കുറച്ചൊക്കെ വളമ നമുക്ക് ഇട്ട് കൊടുക്കണം, ഒന്നും കൂടി ഒന്ന് പൊന്തി വരട്ടെ. അപ്പോൾ ഇതാക്കണേ അയലോക്കത്തെ പെരീന്ന് നമ്മളെ മിന്നുട്ടി പൊറുക്കി കൊടുത്തതാണ് കേട്ടോ. മൂന്ന് മാങ്ങ ഉണ്ട്.
നാടൻ മാങ്ങ, അതേ പറഞ്ഞ മാതിരി ചോലാങ്ങ എന്നൊക്കെ പറയും. ഇതിങ്ങനെ ഈമ്പി തിന്നാൻ നല്ല രസമാണ് കേട്ടോ. നല്ല മധുരമുള്ളൊരു മാങ്ങയാണ് കേട്ടോ. ഇത് എത്ര തിന്നാലും പൂതിരൂല കേട്ടോ. അപ്പോൾ നേരം വെളുക്കുമ്പോൾ തന്നെ കുത്തുന്നങ്ങാണ്ട് ഒരു മാങ്ങയും തിന്നട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ ഈ മാങ്ങ ഉണ്ടല്ലോ മേശപ്പുറത്ത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ മനസ്സിൽ ഒരു മുറാദാണ്, മാങ്ങ ഉണ്ടല്ലോ മാങ്ങ ഉണ്ടല്ലോ തിന്നാൻ മാങ്ങ ഉണ്ടല്ലോ. അപ്പോൾ ഒരു പണിയെടുത്താലും അവിടെ മുറുകൂല കേട്ടോ. ആ മാങ്ങ ഉണ്ട് പള്ളി കായെങ്കിലേ ഒരു മനസ്സിക്ക് ഒരു തൃപ്തിയുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ആ മാങ്ങയാണ് പള്ളിയിലാക്കട്ടെ, ഇങ്ങിട്ട് ബാക്കിയുള്ള പണിയാണ്ട് എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ആ മാങ്ങയൊക്കെ ഉണ്ടല്ലോ ഒന്ന് കടിച്ച് ചമച്ച്. അപ്പോൾ അതിൻ്റെ തോല് തിന്നണമെങ്കിൽ തിന്നൊക്കെ ചേച്ചി, പക്ഷേങ്കിൽ ഇത് കുറച്ച് പോപ്പ് കുറവാണ്, അതുകൊണ്ട് തോല് തിന്നണില്ല കേട്ടോ ഞാൻ. അങ്ങനെ തക്കണേ മാങ്ങയൊക്കെ ഒന്ന് ഈമ്പി തിന്ന് നമ്മളെന്താട്ടി പാത്രമൊക്കെ ഒന്ന് മോറിയെടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് പോന്നു. അപ്പോൾ മാങ്ങ പള്ളിയിലായപ്പോഴാണ് ഒന്ന് റാഹത്തായത് കേട്ടോ, ഒരു സമാധാനമായത്. അല്ലെങ്കിൽ മനസ്സിൽ ഭയങ്കര മുറാദാണ് മാങ്ങ നണം മാങ്ങ നണം എന്നുള്ളത്. അപ്പം എന്താ ടീം നമ്മൾ പിന്നെ അതൊക്കെ കഴിഞ്ഞ് പാത്രം മോറാൻ ഇറങ്ങിയിരിക്കണേ. അപ്പോൾ നമ്മളെ തട്ടൊക്കെ ഒന്ന് ചുറ്റി കെട്ടിയിട്ടിടട്ടെ, അല്ലെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കര ഗതികേടാണ്, അതിങ്ങനെ മാറ്റാൻ ഒഴിവുണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ ഞാൻ ഒരു മാങ്ങ ഞാൻ തിന്ന് ഒരു മാങ്ങ മീനുട്ടിക്ക് മാണം പറഞ്ഞ് അപ്പോൾ അത് ഒന്നവിടെ വെച്ചിക്കണം കേട്ടോ. അപ്പോൾ ഓള് എന്താ മാങ്ങ തിന്നുകാണ്ട് ഇങ്ങോട്ട് പറഞ്ഞ് ഉമ്മച്ചി ചേച്ചി മാങ്ങ മതി ഇങ്ങക്ക് അണ്ടി മാണോന്ന് പറഞ്ഞിക്കാണ്ട് ഓള് ചോദിച്ചാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് മാണ്ടെങ്കിൽ ഇച്ചി തന്നളാന്ന് പറഞ്ഞു. അതാണ് ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ് ആ തന്നളാ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇതാക്കണേ ആ തിന്നീൻ്റെ ഓള് അതിൻ്റെ തോല് മാത്രം തിന്നിട്ട് അതിൻ്റെ അണ്ടിയും ഇച്ച് മതി ഇച്ച് മാണ്ടം വെച്ച് കാരണം അതെന്താ വെച്ചപ്പോൾ ഒന്നുമില്ല ഇച്ച് മാണ്ടായിട്ടാണ് ഞാൻ. അപ്പോൾ ഇതന്നെയാണ് പണിയേ. അപ്പോൾ ഒന്ന് കാറ്റടിച്ചാൽ ആ മരത്തിൻ്റെ ചോട്ടിൽ പോയി കുത്തിറക്കണ പണിയാണ് ഓക്ക് കേട്ടോ. ഒന്ന് കിട്ടിയാൽ ഓൾ അവിടെ തന്നെ കുത്തിർന്ന് തിന്നും. അപ്പോൾ ഇപ്പം തിന്ന് തിന്ന് മാണ്ടാതെ ആയിക്കണം മുപ്പത്തിയേർക്ക്. അപ്പം അങ്ങനെ ഇതാക്കണേ നമ്മൾ അതൊക്കെ തിന്ന് പാത്രങ്ങളൊക്കെ ഒന്ന് മോറിയെടുക്കുകയാണ്. അപ്പോൾ മാങ്ങയും ചക്കയും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇച്ചായാലും ഓക്കായാലും തള്ളക്കും മകക്കും ഭയങ്കര തൃപ്തിയാണ് കേട്ടോ മാങ്ങയും ചക്കയൊക്കെ. പിന്നെ എന്താ ചക്ക ആണെങ്കിൽ കൂട്ടാൻ വെച്ചാൽ പത്തണിക്കൊക്കെ വെക്കുകയാണെങ്കിൽ കഞ്ഞിക്കും കൂട്ടും. പിന്നെ ചക്കക്കൂട്ടാനൊക്കെ കണ്ടാൽ ഒരു പത്തണിയാകുമ്പോൾ ഒരു നുള്ളു കഞ്ഞി കുടിച്ച് കഴിഞ്ഞാൽ ഒരു പൊറുതിയേടാണേ. അതേ പറഞ്ഞ മാതിരി ചോറ്റുക്കും കൂട്ടും, ഉച്ചയ്ക്ക് ചോറ്റുക്കും കൂട്ടും. പിന്നെയും ബാക്കി ഉണ്ടെച്ചെങ്കിൽ നാല് മണിക്ക് കട്ടൻ ചായക്കും കൂട്ടും കേട്ടോ. അത് നല്ല രസമാണ് കേട്ടോ അങ്ങനെ കട്ടൻ ചായക്കൊക്കെ കൂട്ടാനും കൂട്ടി തിന്നണത്. അങ്ങനെ നമ്മളെ പാത്രമോറിലൊക്കെ കഴിഞ്ഞ് നമുക്ക് നമ്മളെ അയലോക്കത്തെ താത്ത സാരി അടിച്ചാൻ വേണ്ടി കൊണ്ടുവന്നിക്കണം കേട്ടോ. ബ്ലൗസിൻ്റെ അവിടെ വെട്ടി ബ്ലൗസ് ബ്ലൗസ് പീസ് ഉണ്ടാവുമല്ലോ, അത് വെട്ടിക്കളഞ്ഞിട്ട് മടക്കി അടിച്ചാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. നല്ല ചൊറുക്കില്ല സാരി കേട്ടോ. അതിന് കല്യാണം ഉണ്ട് കാരണം അപ്പം ഇജ് അടിച്ചിക്കാണ്ട് കുട്ടികളെ അടുത്ത് കൊടുത്തേക്കുമോ ചോദിച്ചു. അപ്പോൾ ഞാൻ ആയിക്കോട്ടെ പറഞ്ഞു. അപ്പോൾ ഞാനത് അടിച്ചതിൻ്റെ മുന്നേ നമ്മളെ മേലെ ഒന്ന് അടിച്ചു വാരി തുടക്കട്ടെ, എന്നിട്ട് വേണം അത് അടിച്ചു കൊടുക്കാനെന്ന് വിചാരിച്ചു. അപ്പം അവിടെ ചിലപ്പോൾ നല്ല പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അപ്പോൾ ആ സാരിയിലാവൂലേ. അപ്പോൾ ഒന്ന് വേഗം ഒന്ന് തുടക്കുകയാണ്. അപ്പോൾ രണ്ട് ദിവസം കൂടുമ്പോഴാണ് ഞാൻ അവിടെ തുടക്കലുള്ളൂ മേലെ. അങ്ങനെ അധികം ആരും അങ്ങോട്ട് കയറി പോലില്ലല്ലോ, അതുകൊണ്ട് കേട്ടോ.
അങ്ങനെ അതാക്കണേ ഞാൻ ആ സാരിയൊക്കെ ഒന്ന് വെട്ടി അടിച്ചാണ്. നമുക്ക് അമ്പത് ഉറുപ്പ്യം തന്നിക്കണ് കേട്ടോ അടിച്ചീന്. അപ്പോൾ ഞാൻ അമ്പതൊന്നും വേണ്ട, ഒരു സാരിക്ക് പത്ത് മതി താത്താന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് ഇരുപത് ഉറുപ്പ്യ മതി, ബാക്കി ഇതാക്കണ കൊടുത്തപ്പോൾ അതെങ്ങനെയായാലും വാങ്ങൂല കേട്ടോ. അപ്പോൾ പറഞ്ഞ് ഇനിയും ഉണ്ടാവുമല്ലോ അടിച്ചാൻ, അപ്പോൾ കൊണ്ടുവരാമെന്ന് പറയും. പക്ഷേങ്കിൽ ഇഞ്ഞ് അടിച്ചാൻ വരുമ്പോഴും വേറെ പൈസയും കൊണ്ട് വരും കേട്ടോ. ആ പൈസ കണക്കാക്കി വെക്കൂല കേട്ടോ ആ താത്ത, വേറെ പിന്നെയും അതേപോലെ തന്നെ പൈസ കൊണ്ടുവരും. അങ്ങനെ നമ്മൾ അതൊക്കെ അടിച്ച് സാരിയൊക്കെ ഒന്ന് മടക്കി വെക്കാണ് കേട്ടോ. നല്ല ചൊറുക്കില്ല സാരി കേട്ടോ, നല്ല രസമുണ്ട്. ആ താത്ത ടീച്ചറാണ് കേട്ടോ. അതിനാണെങ്കിൽ ഒരുപാട് സാരി വേണം, ഓരോ ദിവസം പോകുമ്പോൾ മാറ്റി കൊടുത്ത് മാറ്റി കൊടുത്ത് പോകണമല്ലോ. അപ്പോൾ അങ്ങനെ വെട്ടിയടിച്ചാണ്ടെങ്കിലും വീതി ഉറക്കാണ്ടെങ്കിലും ഒക്കെ നമ്മളടുത്ത് തന്നെയാണ് കേട്ടോ ആ താത്ത കൊണ്ടുവരൽ. അങ്ങനെ സാരിയൊക്കെ ഞാൻ വെട്ടിയടിച്ച് കീസിലാക്കി മക്കളെടുത്ത് കൊടുത്തേക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഉണ്ടല്ലോ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത് ഒരുപാ ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ നിങ്ങളാണ് നമ്മളവിടെ വരെ എത്തിച്ചത്. തുടർന്ന് നിങ്ങളൊക്കെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഉണ്ടാവും നമുക്കറിയാം, എന്നാലും ഞാൻ പറയണല്ലോ, പറയേണ്ട കടമ ഇഞ്ചതല്ലേ. അപ്പം അങ്ങനെ സാരിയൊക്കെ അടിച്ച് ഞാൻ കൊടുത്തയച്ചു കേട്ടോ. പിന്നെ ചോറ് ഞാൻ കുക്കറിൽ തീമട്ടു. പിന്നെ ഇന്നലെ നെയ്ച്ചോറും കോഴി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ എണ്ണിക്കാമ്പ് മുതൽ മിഞ്ഞാന്ന് വെച്ചതേനി. അപ്പോൾ അതുണ്ടല്ലോ കുറച്ച് ബാക്കിയുണ്ടായിനി, അതും കൂടി ഒന്ന് ചൂടാക്കിയെടുക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഫ്രിഡ്ജിലേനി കേട്ടോ. അപ്പം നാസായിട്ടൊന്നുമില്ല, നല്ലതാണ്, കളയാൻ പോ തോന്നില്ല കേട്ടോ. നല്ല നല്ല അടിപൊളിയായിട്ടുള്ള നമ്മളെ എണ്ണിക്കാമ്പ് മുതിരിയല്ലേ. അപ്പോൾ ഞാൻ അതൊന്ന് ചൂടാക്കി വെച്ചു. പിന്നെ മിഞ്ഞാന്ന് തന്നെ മസാല കൂട്ടി വെച്ച കുറച്ച് മത്തി ഉണ്ടായിനി. അതൊക്കെ ഇന്നലെ ആ കോഴി നെയ്ച്ചോറും ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ അതൊക്കെ ബാക്കിയായത്. അല്ലെങ്കിൽ നമ്മളിന്നും തന്നെ എന്തെങ്കിലുമൊക്കെ കൂട്ടാൻ എന്താ വിചാരിച്ച് തലയും മാന്തി നടക്കണം. അപ്പം ഇതുണ്ടായതുകൊണ്ട് ഞാൻ അതാണ്ട് പൊരിച്ചാന്ന് വിചാരിച്ചു. പിന്നെ നമ്മളെ വലിയ കുട്ടിക്ക് കല്യാണമുണ്ട്. അപ്പോൾ ഓൻ അങ്ങോട്ട് പോകണോണ്ട് ഞങ്ങൾ മൂന്നാളല്ലേ ഉള്ളൂ. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് ഇതിന്മേൽ തന്നെ ഒപ്പിച്ചാൽ, പിന്നെ വൈകുന്നേരം നമുക്ക് വല്ല മുട്ട എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് പൊരിച്ചാൽ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു കൂട്ടാനും ഇല്ലെങ്കിൽ മുട്ടയാണ് ആശ്രയം, അല്ലെങ്കിൽ പിന്നെ ഉണക്കമീൻ. ഉണക്കമീൻ കൊടുന്നിട്ട് ഇപ്പോൾ കുറേ ദിവസമായിക്കണ്. ഞാൻ നാളെ പീടികയ്ക്ക് പറഞ്ഞയച്ചപ്പോൾ കിട്ടിയില്ല കേട്ടോ, എല്ലായിടത്തും കഴിഞ്ഞിരിക്കണേ. ഇനി വാങ്ങി കൊണ്ടുവരണം. ഇനി ഉണക്കമീൻ കൂട്ടാൻ പൂതിയായിക്കണം കേട്ടോ. പിന്നെ നമുക്ക് ഇതാക്കണം, അയലോക്കത്തുനിന്ന് കുറച്ച് ചീര തന്നിക്കണേ. അപ്പോൾ അത് ഞാൻ അതിൻ്റെ നെട്ടിയും ഒക്കെ ഒന്ന് കളഞ്ഞ് എടുക്കുകയാണ്. അപ്പം അതൊന്ന് താളിച്ചണം. അങ്ങനെ ഞാൻ നമ്മളെ ചീരയൊക്കെ ഒന്ന് നെട്ടിയൊക്കെ കളഞ്ഞ് ചട്ടിയിലാക്കി വെച്ചിക്കണ്. നല്ലോണം കേഴുകയും ചെയ്തേക്കണം കേട്ടോ. കേഴുകാണ്ട് വെച്ചതാണ്. പിന്നെ നമ്മൾ ചീര താളിച്ചാനും വേണ്ടി ജീരുള്ളിയും വെളുത്തുള്ളിയും ഒന്ന് തോലൊളിച്ചെടുക്കണം. അപ്പോൾ തന്നെ നമ്മളെ ചോറുണ്ടല്ലോ, വിസിൽ വരുന്നതിൻ്റെ മുന്നേ തന്നെ ഓഫാക്കിയിട്ടാൽ നല്ല അടിപൊളി ചോറ് കഴിക്കാറ് കേട്ടോ. അപ്പോൾ ഒന്ന് വേഗം ഏറിയേ അങ്ങനെയൊന്നുമില്ല, നല്ല അടിപൊളി ചോറ് തന്നെ കഴിക്കാരം. ഞാൻ മിക്കവാറും ചിലപ്പോൾ ഇങ്ങനെ തന്നെ വെക്കൽ കേട്ടോ. നമ്മളെ ചോറിന് ഒരു കുഴപ്പവും ഉണ്ടാകലില്ല. അങ്ങനെ കുക്കറിലൊക്കെ വെക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഞാൻ നേരം ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴേ ചോറ് വെക്കുകയുള്ളൂ. നമ്മളെ കുട്ടിക്ക് പോകാനുണ്ടെങ്കിൽ പിന്നെ ഒമ്പത് ഒമ്പതര ആകുമ്പോഴത്തേന് ചോറാണല്ലോ. അപ്പോൾ നേരത്തെ ചോറ് തീമിടും. അപ്പം ഇന്ന് പോകാനൊന്നുമില്ല, അതുകൊണ്ട് തന്നെ കുക്കറിലൊക്കെ തീമിട്ട് പതിനൊന്ന് മണിയേക്കാണ് ചോറ് തീമട്ടും കേട്ടോ. അപ്പം ഇന്ന് പോകാനില്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് നേരം വൈകിക്കണം കേട്ടോ. നമ്മൾ പതിനൊന്ന് മണിയാണ് ഒരു പന്ത്രണ്ട് മണി ആയിക്കണം കേട്ടോ. അന്ന് പണി കഴിഞ്ഞപ്പോൾ താറി അങ്ങനെ നിൽക്കും, എവിടേക്കും പോകാമല്ലോ വിചാരിച്ചിട്ട്. അങ്ങനെ ഇതാക്കണേ ചോറൊക്കെ വെന്ത്, ഞാൻ പറഞ്ഞില്ലേ ചോറ് ഊറ്റുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ നല്ല അടിപൊളി ചോ ചോറാണ് എന്നുള്ളത്. ഒരു വേഗം ഏറേ ഒന്നുമില്ല. അപ്പം വേഗം ഏറാതെക്കാൻ എന്താണ് വിസിൽ വരുന്നതിന് മുന്നേ തന്നെ ഓഫാക്കണം. എന്നിട്ട് പിന്നെ അതിൽ കിടന്നിട്ട് ഒന്നും കൂടി ഒന്ന് വെക്കുമ്പോൾ നമുക്ക് അങ്ങട് ഊറ്റിയെടുക്കാം. അങ്ങനെ ചോറ് നല്ല അടിപൊളിയായിട്ടുള്ള ചോറ് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പം ഇനി അതവിടെ നിൽക്കട്ടെ, വെള്ളമൊക്കെ വാരട്ടെ. വെള്ളം വാർന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ചെമ്പട്ടിക്ക് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിലോ അതങ്ങനെ തന്നെ നിന്നോട്ടേന്ന് വെക്കട്ടോ. അങ്ങനെ ചോറൊക്കെ ഊറ്റി നമുക്ക് മറ്റേ കുക്കറുമൊക്കെ വെച്ചിക്കണം. കാരണം ഈ കുക്കറിൽ ആ ചൂടുള്ള കഞ്ഞിൻ്റെ വെള്ളം മേലക്ക് തട്ടിക്കാണ്ടേ ചിലപ്പോൾ ചോറ് വേഗം ഏറാനൊക്കെ സാധ്യത ഉണ്ട്. അപ്പോൾ അത് മറ്റേ കുക്കറുമൊക്കെ തന്നെ വെച്ചു. പിന്നെ പച്ചമുളക് കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ നമ്മൾ നാളെ പറഞ്ഞില്ലേ ഒരു നാലഞ്ച് പച്ചമുളകുണ്ട്, അത് നമുക്ക് മുളകില്ലാത്തപ്പോൾ പറിച്ചാന്ന് പറഞ്ഞുകൊണ്ട് വെച്ചതേനി. അപ്പം മുളക് പറ്റ തീർന്നിക്കണേ. അപ്പോൾ ഞാൻ ആ പച്ചമുളക് പോയി പറിച്ചു കൊടുന്നാണ് കേട്ടോ. നല്ല അടിപൊളി പച്ചമുളക് മക്കളെ, രണ്ടെണ്ണം ഉണ്ടായാൽ മതി, നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. അപ്പം ആ മരത്തുമ്മ ഇതന്നെ ഉള്ളൂ, ഇനി പിന്നെ ഉണ്ടായിട്ടില്ല. ഇനി കുറച്ച് വളം ഇട്ട് കൊടുത്ത് മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് കൊണ്ട് ഒന്നുകൂടി സെറ്റാക്കി എടുത്താൽ ഒരുപാട് മുളക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമുക്ക് ഇനി അതങ്ങനെ ഒന്ന് കാട്ടിയെടുക്കണം. അപ്പം ഇനി ഒന്ന് കൊത്തി മാന്തി കുറച്ചുകൂടി മണ്ണൊക്കെ കൊണ്ടുവന്ന് തള തടൊക്കെ ഇട്ടിട്ട് കുറച്ച് നമുക്ക് വളമിട്ട് കൊടുത്താൽ സെറ്റാക്കി എടുക്കാം. വേറെ ഞാൻ ചാക്കിലൊക്കെ കുഴിച്ചിട്ടീനി, പക്ഷേ എങ്കിൽ അതൊക്കെ ഒന്ന് മുരടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്, കായ ഉണ്ടായതേ ഇല്ല കേട്ടോ. പിന്നെ നമ്മൾ ഉള്ളിയും ഇതൊക്കെ മൂപ്പിച്ച് നമ്മൾ നമ്മളെ കഞ്ഞിൻ്റെ വെള്ളം പാർന്ന്, കഞ്ഞിൻ്റെ വെള്ളം പിന്നെ ചോറിപ്പോൾ ഊറ്റിയതായതുകൊണ്ട് തന്നെ കഞ്ഞിൻ്റെ വെള്ളം നല്ല ചൂടുണ്ടായതുകൊണ്ട് പെട്ടെന്ന് തിളക്കൂട്ടോ. അങ്ങനെ നമ്മൾ ചീരയൊക്കെ ഇട്ട് കൊടുത്ത്. അപ്പോൾ ഇനി നാളേക്കൊക്കെ എന്നൊന്ന് പറഞ്ഞിട്ടാ ചീര ഞാനിനി പാത്തക്കണില്ല, ഇത് ഒക്കെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അതങ്ങനെ ചോറൊക്കെ വെച്ചുമ്പോഴൊക്കെ അങ്ങനെ കോരി തിന്നാ, അതേ പറഞ്ഞ പോലെ തന്നെ തിളച്ച് കഴിഞ്ഞിട്ടും ഇങ്ങനെ കോരി തിന്നാനൊക്കെ രസമാണ് കേട്ടോ. ചീര അപ്പോഴും ഇപ്പോഴൊക്കെ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരണ്ട്. അപ്പോൾ നമ്മളെ നാടൻ ചോറും കൂട്ടാനൊക്കെയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിക്കണമെന്നൊന്നും നമുക്ക് പറയാൻ പുടിയാടില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും തരാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. അസ്സലാമു അലൈക്കും. Tata, bye bye.